ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു singer കം മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
കാറ്റടിച്ചപ്പോ കാറ്റത്തി കമ്പിത്തിരി ഇല്ലാത്തിരി തീപ്പട്ടി കൊണ്ട് തീ കൊടുത്താലുല്ലാസപ്പൂത്തിരി.
കാറ്റടിച്ചപ്പോ കാറ്റത്തി കമ്പിത്തിരി ഇല്ലാത്തിരി തീപ്പെട്ടി കൊണ്ട് തീ കൊടുത്താലുല്ലാസപ്പൂത്തിരി.
പച്ച പരിഷ്കാരി പച്ച മലയാളി.
അന്തപുരത്ത് മകറാണി, ഓ ഓ അന്തപുരത്ത് മകറാണി.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ.
പൂമുത്ത് ഹാജറ.
അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ
ഞാൻ മാത്രമായി.
എനിക്ക് പണ്ടുതൊട്ടേ പാട്ട് പാടാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കൊരു ബാക്ക് സപ്പോർട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല.
നോർമലി മുസ്ലിം ഫാമിലിയിൽ നിന്ന് വരുമ്പോൾ ഞാൻ അങ്ങനെ പറയല്ല, പക്ഷേ ഫേസ് കാണിച്ച് വീഡിയോസ് ഇടുന്നത് കുറവുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ആ, ഓർത്തഡോക്സ്. ആ ആ
പക്ഷെ ഇപ്പൊ കുറേ മാറി വന്ന് ഇതായി.
ആ മാറി.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ വിചാരിച്ചിട്ടുണ്ട് എല്ലാ കുട്ടികളിങ്ങനെ ഓരോരുത്തരിങ്ങനെ സപ്പോർട്ട് ചെയ്ത് വളർത്തി എടുത്തുകൊണ്ട് വരുമ്പോൾ എനിക്കൊരു ബാക്ക് സപ്പോർട്ട് തരാൻ ആരുമില്ല എന്നുള്ള രീതിക്ക് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്. എപ്പോഴും സാറന്മാരൊക്കെ ഫാത്തിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ, പാട്ട് പാടുന്ന ഫാത്തിമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഉമ്മച്ചി ഫാമിലി ആ ഒരു ഇതൊക്കെ നോക്കി മുസ്ലിംസ് പാട്ട് പഠിച്ചുകൂടാ അങ്ങനെ ഒരു ഇതൊക്കെ.
അയ്യോ, ഇമോഷണലായി നമ്മള്.
പാട്ട് പാടുന്ന കാര്യം വെച്ച് തന്നെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hello everyone and welcome to Variety Media. ഞാൻ അനഘ. സോ കുറച്ച് കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു singer കം മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. മാത്രമല്ല കൂടെ ഒരാളും കൂടിയുണ്ട്, നമുക്ക് പരിചയപ്പെടാം. Hello, welcome to the show.
hi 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 പറ.
ഹായ്,
ഹായ്, എന്താ പേര്?
മുഹമ്മദ് റഫി.
മുഹമ്മദ് റസി.
റസീൻ റസീൻ ആ
റസി. ആ, നമ്മൾ റാസി എന്താ റസി എന്ന് വിളിക്കും.
റസീൻ റസീൻ
അപ്പം ഇവരെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും. ഇവരൊരു കോമ്പിനേഷൻ നമ്മൾ കുറേ റീലൊക്കെ കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് ആള് നമ്മുടെ ഫാത്തിമ പാട്ടൊക്കെ പാടി നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഫാത്തിമ.
ആളുടെ പാട്ടും പിന്നെ ഇവരുടെ ഒരു കോമ്പിനേഷനും കൂടിയിട്ടുള്ള വീഡിയോസാണ് മോസ്റ്റ്ലി ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറേ പാട്ടും പിന്നെ നമ്മുടെ റസീൻ്റെ വിശേഷങ്ങളും കേട്ടിട്ട് മുന്നോട്ട് പോകാം അല്ലേ? ഓക്കെ, അപ്പം എന്താ വിശേഷം?
സുഖം.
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 എന്നോട് ചോദിക്കുന്നില്ലേ?
എന്നോട് ഒരാൾ അങ്ങോട്ട് വിശേഷം ചോദിച്ചാൽ തിരിച്ചിങ്ങോട്ട് വിശേഷം ചോദിക്കണ്ടേ?
സുഖം തന്നെ.
ടെൻഷൻ ആവണ്ട.
ചേച്ചിക്ക് സുഖം തന്നെയെന്ന്?
ചേച്ചിക്ക് സുഖം തന്നെ.
ഓ, നിങ്ങൾ അവിടുത്തെ സ്ലാങ് ആയിരിക്കും. സുഖം തന്നെ. അപ്പം നമുക്ക് കവേഴ്സ് ഓഫ് ഫാത്തിമ എന്നാണ് ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിന്റെ പേര്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു പാട്ട് പാടി നമ്മുടെ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ, രണ്ടാളും കൂടി പാടുന്നുണ്ടോ അതോ സിംഗിളായിട്ട് പാടുന്നുണ്ടോ?
എങ്ങനെയായാലും പാടാം.
ആ, നിങ്ങൾ കംഫർട്ട് പോലെ.
അങ്ങവാന കോണിലെ നിന്നെ നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളിലെ ആകൺമുയൽ നിന്ന നീലെ തുരുത്തിലെ നീർപ്പരയ്ക്കുന്നരലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലെ ഉമ്മ താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ.
വാവേ
കഥ കേട്ട് മെല്ലെ മെയ്കോട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് തല്ലി തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടെ വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ മൂടച്ചും വാ.
എന്താ നിർത്തിയ?
അതവന്റെ മാസ്റ്റർ പീസ്. സൗണ്ട് കുറച്ച്.
പെട്ടെന്ന് നിന്നൊരു ശബ്ദം നന്നായിട്ട് പാടിട്ടാ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ എപ്പോഴാണ് ഈ പാട്ട് പാടിയിടാൻ തുടങ്ങിയതും എങ്ങനെയാണ് ആ ഒരു തോട്ട് വന്നത് ആക്ച്വലി?
ഞാൻ പ്ലസ് 2-ൽ പഠിക്കുമ്പോൾ ആണ് ഞാൻ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത്.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ എനിക്ക് 23, 23ആയി. അപ്പോൾ പ്ലസ് 2 കഴിയാനായ സമയത്ത് അപ്പോൾ ഇങ്ങനെ ഞാൻ ഒരു പാട്ട് പാടി ആശയൊക്കെ അയച്ചു കൊടുത്തു, എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തപ്പോൾ അവള് സ്റ്റാറ്റസ് ഇട്ട്, ഞാനും സ്റ്റാറ്റസ് ഇട്ട്, അങ്ങനെ അത് കണ്ടെല്ലാവരും ചോദിക്കാൻ തുടങ്ങി.
അപ്പൊ മുന്നേ പാടൂലായിരുന്നോ?
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പാടുമായിരുന്നു. ഇൻസ്റ്റഗ്രാമിലോട്ട് വന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ട് അത്യാവശ്യം എല്ലാവരും അതിന് കൊള്ളാന്നൊക്കെ ഇങ്ങനെ കോംപ്ലിമെന്റ് ഒക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ കാകശിയുണ്ട്, കാകശി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കാകശി എൻ്റെ ചേട്ടൻ, അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു നീ ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങാം. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം അതെന്തോന്നു സാധനം അങ്ങനെ. അപ്പോൾ എന്നിട്ട് കാകശി എന്നെ തുടങ്ങി തന്ന്. ആദ്യം ഫേസ് ഒന്നും കാണിക്കൂലായിരുന്നു, പേടിയായിരുന്നു ഇച്ചിരി ഒരു. അപ്പോൾ ആദ്യം അങ്ങനെ ഇട്ട് തുടങ്ങി. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഫേസ് കാണിച്ചിടാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ആ അക്കൗണ്ടിന് റീച്ച് ഇല്ലാണ്ട് അത് കുറേ വർഷം റീച്ചൊന്നും ഇല്ലായിരുന്നു അപ്പോഴൊന്നും.
ഓക്കെ.
പിന്നെ ഞാൻ ഒരു ഡിഗ്രി സമയത്ത് അത് അൺഇൻസ്റ്റാളായി കളഞ്ഞിട്ട്, ഇൻസ്റ്റഗ്രാം അൺഇൻസ്റ്റാളായി കളഞ്ഞ് ആ അക്കൗണ്ട് കളഞ്ഞു.
ഇൻസ്റ്റഗ്രാമാ? ആ, അക്കൗണ്ട് കളഞ്ഞു.
എന്നിട്ട് പുതിയത് തുടങ്ങി. അതിലിങ്ങനെ കുറേ നാളിട്ട് അത് കഴിഞ്ഞ് വീണ്ടും ഒരു ബ്രേക്ക് എടുത്ത് അതിനുശേഷം വീണ്ടും ഇടാൻ തുടങ്ങിയപ്പോൾ ഒരു പാട്ടിങ്ങനെ റീച്ചായി.
ഉം. ഉം.
അതിനുശേഷം ഇടാനുള്ള ഒരു കോൺഫിഡൻസ് കൂടുമല്ലോ. ഒരു പാട്ട്
ആ, ഫസ്റ്റ് റീച്ച് ആയത് ഏതായിരുന്നു?
മറ്റേ കഠിന കഠോരം ഈ അണ്ടക്കട സിനിമയിലെ മറ്റേ മൂടിയിലെ ആ പാട്ട്, അത് 1 മില്യൺ അടിച്ചായിരുന്നു.
ആ ഹാ ആ ആ ഓക്കെ. അടിച്ച്. ആ,
അതിനുശേഷമാണ് ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഫോണില്ലാണ്ട് അങ്ങനെ കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഫോണില്ലാണ്ടായിപ്പോയി.
1 മില്യൺ അടിച്ചതിന് ശേഷം ഗ്യാപ്പ് എടുത്തു. ആ,
അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ ഇടാൻ പറ്റിയില്ല. അതിനുശേഷം ഫോൺ മേടിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒരു മാപ്പിളപ്പാട്ടിൽ കയറി നല്ല റീച്ച് പോയി.
ഇട്ട്. ആ, ഓക്കെ.
അതിനുശേഷം കയറി
ഏറ്റവും കൂടുതൽ റീച്ച് കയറിയ പാട്ട് ഏതാ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത്?
അത് മറ്റേ ഞാനും എൻ്റെ വേറൊരു കുട്ടിയുണ്ട്, എൻ്റെ അനിയത്തി, അവളും കൂടെ പാടിയ മറ്റേ പാറ്റയുടെ പാട്ടില്ലേ, ഇടയ്ക്ക് വെച്ച് ഒരു ഇന്തോനേഷ്യൻ സോങ്, അത് അത്
ആ ആ ഓക്കെ. ആ, മനസ്സിലായി. ഓക്കെ. ഫസ്റ്റ് വൈറലായ പാട്ട് പാടിയല്ലോ.
ഫസ്റ്റ് വൈറലായതില്ല. ഞാൻ വേറൊരു പാട്ട് പാടാം.
ആ, ഓക്കെ.
കവിളത്ത് നുണക്കുഴിച്ചിരിയവളെറിഞ്ഞ് രാവേറെ കഴിഞ്ഞിട്ടും കനവ് കണ്ടിരുന്ന്, കവിളത്ത് നുണക്കുഴിച്ചിരിയവളെറിഞ്ഞ് രാവേറെ കഴിഞ്ഞിട്ടും കനവ് കണ്ടിരുന്ന്, മാനത്ത് വിരിയണ മഴവില്ലിനൊളിവേ നാണത്തിലൊരു തോണി തുഴഞ്ഞവനണഞ്ഞ്, മാനത്ത് വിരിയണ മഴവില്ലിനൊളിവേ നാണത്തിലൊരു തോണി തുഴഞ്ഞവനണഞ്ഞ്, ചേലൊത്ത പൂമോളെ മുഹബത്തിൻ പുന്നാരെ താരം പോൽ മിന്നുന്നേ നാണം വിരിയും നേരം ആ ചന്ദന നിഴലിൽ ചന്ദ്രികയോ സുറുമയെഴുതും സുന്ദരിയോ നീ കസവ് ഞൊറിയും ഏഴഴകോ നീ കൽവിലുണരും അറബനമുട്ടും ചന്ദന നിഴലും ചന്ദ്രികയോ പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ സുറുമയെഴുതും സുന്ദരിയോ നീ കസവ് ഞൊറിയും ഏഴഴകോ നീ.
ഇത് മാപ്പിള പാട്ടല്ലേ?
ആ
ആ, ഓക്കെ. ഒന്ന് നീ ഒരു മാപ്പിള പാട്ട് പാടുത്താ. എനിക്കറിയൂല.
എനിക്കറിയാം.
വേറെ വന്നതാണ്.
അറിയാം.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ ഭൂമുത്ത് ഹജറ ദൂതരി ബെറാഹി ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹജറ.
ആരാ പഠിപ്പിച്ചിരുന്ന പാട്ടൊക്കെ?
അപ്പോൾ പാട്ടിപ്പം ഫ്രണ്ടിന് അയച്ചു കൊടുത്തു ഫസ്റ്റ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫാത്തിമനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ ആക്ച്വലി പാട്ട് പാടാനും ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യാനും ഒക്കെ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പണ്ട് തൊട്ടേ പാട്ട് പാടാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കൊരു ബാക്ക് സപ്പോർട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഉമ്മച്ചി പണ്ട് തൊട്ടേ എല്ലാത്തിനും സപ്പോർട്ടാണ്. പക്ഷേ ഉമ്മച്ചി വലിയ പിടുത്തമില്ല എന്ത് ചെയ്യണം ഏത് ചെയ്യണം
അതായത് ഞാൻ ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ ചില ഇപ്പൊ നിങ്ങൾ ഒരു അങ്ങനെ പറയല്ല കേട്ടോ, പക്ഷെ നോർമലി മുസ്ലിം ഫാമിലിയിൽ നിന്ന് വരുമ്പം ഞാൻ അങ്ങനെ പറയല്ല, പക്ഷെ ഫേസ് കാണിച്ച് വീഡിയോസ് ഇടുന്നത് കുറവുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറേ മാറി വന്ന് ഇതായി. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
എന്നോട്?
അതായത് ഇപ്പം നമ്മുടെ ഫാമിലിക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും, എന്നാലും പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് മേ ബി ചിലപ്പോൾ പറയും. അങ്ങനെ കുറെ ഇന്റർവ്യൂസിലും
എനിക്കാരും അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നെ. ഫേസ് കാണിച്ച് എനിക്ക് പേടിയായിരുന്നു ഫേസ് കാണിച്ച് പാടാൻ. അപ്പോഴത്തേനും ഫസ്റ്റ് ഫേസ് കാണിച്ച് പാടിയപ്പോൾ തന്നെ നമ്മളടുത്ത് നേരിട്ട് ചോദിക്കൂല, പക്ഷേ ഒരുപാട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ പാടി ഇടുന്നു അവരുടെ മോള്, അങ്ങനെയുള്ള കമൻസ് ഉണ്ട്. ആദ്യമൊക്കെ ഭയങ്കര വിഷമാവും, പിന്നെ കുറേ നാൾ പാടാതിരിക്കും, വീണ്ടും നല്ല വിഷമാവും. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എല്ലാ കുട്ടികളിങ്ങനെ ഓരോരുത്തരിങ്ങനെ സപ്പോർട്ട് ചെയ്ത് വളർത്തിയെടുത്തുകൊണ്ട് വരുമ്പോൾ എനിക്കൊരു ബാക്ക് സപ്പോർട്ട് തരാൻ ആരുമില്ല എന്നുള്ള രീതിക്ക് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എതിരായിരുന്നു, പിന്നെ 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 ഞാൻ ഇടാൻ തുടങ്ങിയപ്പോഴത്തേനും അതങ്ങ് കുറഞ്ഞു. എന്നാലും പറയും. പിന്നെ ഞാൻ അതങ്ങ് കൂട്ടാക്കിയില്ല. ഞാൻ എൻ്റെ ഒരു ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടാൻ. അപ്പോൾ എനിക്കത് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ അത് മാത്രമേ നോക്കിയുള്ളൂ.
ഇപ്പോൾ എന്താണ് മേക്കപ്പിലേക്ക് പോകാനാണോ അതോ സോങ് ഇനി എന്താ പറയുക ഫിലിംസിൽ ചെയ്യണം, അല്ലെങ്കിൽ എന്തോ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു?
ഒരു ആൽബം
ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അത് പെട്ടെന്ന് വന്നു. ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്ക്, ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ പോയി ഓക്കെ പറഞ്ഞ് പോയി പാടിയത്.
എന്നാൽ നമുക്കൊരു പാട്ട് പാടാം, രണ്ടാളും കൂടി പാടിക്കാം.
പിന്നെ ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടിൽ മണി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പോ കാറ്റത്തി കമ്പി തിരിയില്ലാത്തിരി തീപ്പട്ടി കൊണ്ട് തീ കൊടുത്താലുല്ലാസ പൂത്തിരി പച്ച പരിഷ്കാരി പച്ച മലയാളി ഭൂഷ മുതലാളി മദ്യം മദിരാശി വായെടുത്താൽ വായാടി വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് നീ കാറിരുന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചല്ലേ?
അപ്പൊ
നീയല്ലേടാ നേരത്തെ കാറിരുന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചത്? അങ്ങനെ ഇങ്ങനെ നീയല്ലേ കാണിച്ചത്? അതുപോലെ കാണിച്ചോട്. കൈ ആക്ഷൻ ആര് കാണിക്കും? ആക്ഷൻ ആര് കാണിക്കും?
ഇങ്ങനെ
ആ കാണിരങ്ങോട്ട്. തോക്കെടുത്തിട്ട് വെടി വെയ് വെയ്യടാ.
എനിക്ക് ചിരിച്ചിട്ട് നെഞ്ച് വരും.
വെടിവെക്കാൻ അറിഞ്ഞൂടാ. നേരത്തെ ഞാൻ മതിയാക്കി ചെയ്തോണ്ടിരുന്നു.
പിന്നെ നീ കാറിന്റെ അത് നേരത്തെ ഇരുന്ന് എന്തൊരു വെച്ചത്? കൈ ഇങ്ങനെ ആക്ക്. നീ ആക്കണ്ടതാണ് നല്ലത്.
ഫാത്തിമ, അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വീഡിയോസ് ഇട്ട് തുടങ്ങി. അതിന് ഇപ്പം അതിന് മുന്നേ ഉള്ള ഒരു മേ ബി നമ്മുടെ ലൈഫ് സ്റ്റൈലും അതിന് ശേഷമുള്ള ചിലപ്പോൾ ലൈഫ് സ്റ്റൈലും ചിലപ്പോൾ ഡിഫറൻസ് വരാം, വരാതിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ടോ?
ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ചു ഈ 100K ആവുന്നതൊക്കെ വലിയ സംഭവം, നമ്മൾ വേറെ എന്തോ ആയിപ്പോവും എന്നൊക്കെയാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. 100K. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് ഇപ്പോഴാ അതുപോലെയാണ്. പക്ഷേ പുറത്തിറങ്ങുമ്പം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സംസാരിക്കും.
നോക്കൂ. ആ വന്ന് സംസാരിക്കാറുണ്ടോ?
പാട്ട് പാടുന്ന ഇൻസ്റ്റയിലൊക്കെ അറിയാം, ഇത്ത പാട്ട് പാടുന്ന ഇത്തല്ലേ അങ്ങനെയൊക്കെ വന്ന് ചോദിക്കും.
ഓക്കെ, അല്ലേ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിലിങ്ങനെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
വരുന്നുണ്ട് കൊളാബറേഷൻ.
അതായത് നമുക്ക് ഏർണിങ്സ് ചെയ്യാൻ പറ്റുന്ന ഇതിലെത്തിയിട്ടുണ്ടോ?
വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ യൂട്യൂബിൽ എങ്ങനെയാ? യൂട്യൂബിൽ വീഡിയോസ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ?
യൂട്യൂബിൽ എനിക്ക് 18,000 ആ ഒരു ഉണ്ട്.
സബ്സ്ക്രൈബേഴ്സ്.
ഫസ്റ്റ് ഞാൻ യൂട്യൂബിൽ ഇടൂലായിരുന്നു, ഇൻസ്റ്റാഗ്രാം എനിക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പം സബ് കൂടുന്നുണ്ട്,
ഓക്കെ. വ്യൂസ് വരുന്നുണ്ടോ?
കുഴപ്പമില്ലാതെ വരുന്നുണ്ട്.
സ്കൂൾ ഗേൾ ഫ്രണ്ട് ഉണ്ടോ? ആദ്യം ഉണ്ട്, ശരിയാവില്ല പറഞ്ഞാലും വേണ്ട. സത്യം പറഞ്ഞു, ഞാൻ ടീച്ചറോട് സംസാരിച്ചിട്ടാ വരുന്നത്. എനിക്കെല്ലാം അറിയാം.
പറ, സത്യം പറ.
ഇല്ല.
നീ പിന്നെ
പേടിക്കണ്ട, ഇവരൊക്കെ സപ്പോർട്ടല്ലേ ഉമ്മ. ആ ഉമ്മ ഒന്നും പറയൂല.
എനിക്ക് തോന്നണം ഉമ്മ അവിടെ ഇരിക്കണോണ്ടാണെന്ന് തോന്നണം ഒന്നും പറയാത്ത.
ആ അതാ
അല്ല.
മാമിനോട് പറ.
നിനക്ക് ലൈനില്ലേടാ?
ലൈനില്ലേ നിനക്ക്?
യവ ഇന്ന് അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ടോരെന്ന്, അല്ല മൂന്നോരെന്നല്ലേ
എനിക്കറിയാം. അല്ല, നാലാ.
പറഞ്ഞോട്.
ഈ മാമയ്ക്ക് ആണുങ്ങള് 5 എണ്ണം ഉണ്ട്.
വേണ്ടായിരുന്നു.
കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ആരൊക്കെയാ?
പേര് പറഞ്ഞോട്.
പേര്.
പേരറിഞ്ഞൂടാ. ഞാൻ ഒരു ദിവസം ഫോണിൽ കണ്ട് വീഡിയോ കോളിൽ വിളിക്കണ
പ്രേക്ഷകരെ നിങ്ങളിത് കാണുക.
പാട്ടാടാൻ പോയപ്പോ അന്ന് ദിവസം
എപ്പം? എന്ന്? കള്ളം പറഞ്ഞോണ്ടല്ലോ പോണ വഴിക്ക് നിന്നെ വഴിയിൽ ഇറക്കി വിടൂടാ ഞാൻ.
മാമീന്റെ നമുക്ക് ചോദിക്കാം. നിന്റെ പറ.
എന്റേതാ?
ആ എന്നാ മാമി എനക്കൊരു ലൈനേ ഉള്ളൂ.
എനിക്കൊരു ലൈനേ ഉള്ളൂ.
ഇതല്ലേ ഇത്ര നേരം ചോദിച്ചേ? ആ പേരെന്താ?
അതറിഞ്ഞൂടാ.
അതിപ്പോ കൊറേ ഉണ്ട്. ഇപ്പൊ ആരെ പേര് പറയുമ്പോ ഒരാളെ പേര് പറഞ്ഞാ മറ്റേക്ക് വിഷമാവും.
അതല്ല,
പറഞ്ഞോ.
പറഞ്ഞോ.
പേരെ മറന്നുപോയി. സ്കൂളിൽ പോവാത്തോണ്ട്.
ആ മുഖം നോക്ക് നിങ്ങള്.
സ്കൂളിൽ പോകാത്ത കൊണ്ട് മറന്നുപോയെന്ന്.
പേര് മറന്നുപോയാ?
ഇനി സ്കൂൾ തുറക്കണം.
ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറയാ, സ്കൂള് മാറിക്കോ. തിരിച്ചു പോണേനേക്കാൾ നല്ലതാ അതാ. ഇനി മാമിന്റെ ലൈനെ പറ്റി നമുക്ക് സംസാരിക്കാം.
അയ്യോ, മാമിക്ക് ലൈനില്ലല്ലേ?
5 ലൈനൊക്കെ ആര്?
ഒന്നല്ല 5.
അഞ്ചാ?
ഓ,
എടാ
അതെന്താ 5 ലൈൻ എന്ന് പറയാൻ കാരണം?
മറ്റേ മുടി ചുരുണ്ടിരിക്കണ,
ഒരാള് മുടി ചുരുണ്ടിരിക്കണ ആള്, രണ്ടാമത്തെ
അടുത്ത്.
അടുത്ത മുടി നേരെ ഇരിക്കണം.
ആ മൂന്ന് നേരെ അടുത്ത മൂന്ന്.
മുടി നേരെ ഇരിക്കണ ആള്, മൂന്നാമത്തെയോ മൊട്ട അടിച്ചതായിരിക്കും അല്ലേ?
ആ
ആ
ആ മൊട്ട. ഒരാള് ഫുള്ള് താടിയുള്ള ഒരാള്. ആ അഞ്ചാമത്തതാ?
എടാ, നീ
അഞ്ചാമത്തത് മീശയുള്ളു.
അഞ്ചാമത് മീശ മാത്രമേ ഉള്ളൂ, മീശ മാത്രമുള്ള ആള്.
മാമിയെ കുറിച്ചാണ് നീ അപരാധം പറയണത്.
ഇതിലാരെയാ മോൻ ഇഷ്ടം?
എനിക്കാരെയും ഇഷ്ടമല്ല.
എനിക്ക് ആരും ഇഷ്ടല്ല.
അതെന്ത്?
അപ്പൊ മാമി നമുക്ക് കല്യാണം കഴിപ്പിച്ചു വിടണ്ടേ?
മാമിയുടെ ലൈനല്ലേ, അതുകൊണ്ട് എനിക്കിങ്ങനെ വയ്യ.
എന്ത്?
മാമിയുടെ ലൈനല്ലേ, പിന്നെ ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടുന്നത്?
ആരും ഇഷ്ടായില്ല? മാമിക്ക് ചേരുന്നത് ആരാ ഇതില്?
മീശയുള്ളവൻ
മീശ. മീശ ഉള്ളവനാണ് ചേരുന്നത്.
എനിക്കറിഞ്ഞു,
കാണാൻ എങ്ങനെയായിരിക്കും?
രസം കാണും,
രസം കാണും.
രസം കാണൂന്നാവോ? അല്ല എന്നാലും എങ്ങനെയാ നിങ്ങൾ ഹൈറ്റ് ഉണ്ടോ, വെയിറ്റ് ഉണ്ടോ, വെളുത്തിട്ടാണോ? ഇനിയിപ്പൊ റേസിസ്റ്റ് എന്നൊന്നും വിളിക്കല്ലേ.
വെളുത്തട്ട്.
ആ വെളുത്തിട്ട് നല്ല ഹൈറ്റ് ആയിട്ടാ.
മാമി എന്നെ പറ്റി പറഞ്ഞല്ല, അപ്പൊ ഈ മാമിയെയും പറ്റി ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
മാമി എന്താ പറഞ്ഞേ? നീയല്ലേ പറഞ്ഞ നിനക്ക് ലൈൻ ഉണ്ടെന്ന്?
ആ യവൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചു വീട്ടിൽ പറയണില്ലേ?
ആ ആ
വീട്ടിൽ പറഞ്ഞാൽ ശരിയാവൂല.
വീട്ടിൽ പറഞ്ഞാണ്ട് എങ്ങനെ കല്യാണം കഴിക്കാ?
ഞാൻ മാമിയുടെ അടുത്ത് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ, വീട്ടിലൊന്നും പറയണ്ടെന്ന്.
പിന്നെ
ഇപ്പൊ ഇതാ ഉമ്മ അറിഞ്ഞ്. ഉമ്മക്ക് ഉമ്മേന്റെ അഭിപ്രായം ചോദിച്ചാലോ? കുഴപ്പമുണ്ടോ ചോദിക്കും ഉമ്മനോട്.
ഞാൻ വീട്ടിൽ പോയിട്ട് ചോദിക്കണം.
ആ വീട്ടിൽ പോയിട്ട് ചോദിച്ചോളാം. ഇപ്പൊ ചോദിച്ചാ എന്നെ കൊല്ലൂന്നൊക്കെ. ഇല്ല ഉമ്മ പറഞ്ഞല്ലോ പ്രശ്നമൊന്നുമില്ലാന്ന്. ഇടങ്ങണ്ടിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്നാ ഇനിയൊരു ഗെയിമിലേക്ക് പോവാം.
ഓക്കെ.
നമുക്ക് ചെറിയൊരു ഗെയിമിലേക്ക് പോവാം. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലൊരു ബോക്സ് ഉണ്ട്. ഇതിലൊരു 5 തീം എന്ന് പറയാം. അതായത് ഇതിൽ കുറച്ച് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വായിക്കുമ്പോൾ ഏത് പാട്ടാണ് പാടാൻ തോന്നണേ ആ സമയത്ത് എന്നുള്ളതാണ് ഇതിലുള്ളത്. അപ്പം നിങ്ങൾ രണ്ടുപേരും, എനിക്കൊന്ന് ഫാത്തിമ കളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം ഇതെടുത്തു.
ഞാൻ
അല്ല ഈ ട്രേ അങ്ങോട്ട്.
ബോക്സ് എടുത്തു. അപ്പം അതിൽ ഓരോന്ന് എടുത്തിട്ട് ഒരു 5 എണ്ണം ഉണ്ടാവും. ഞാൻ എടുക്കാം, അന്ന് അവൻ എടുത്തോട്ടെ. എന്നിട്ട് അത് ഏത് പാട്ടാ പാടാൻ തോന്നുന്നത് അങ്ങനെ വായിക്കാനറിയോ?
വായിക്കണേ അത്, വായിക്കണത്.
എനിക്ക് വായിക്കാറിഞ്ഞൂടാ.
അവന് വായിക്കാനറിയാം, അവൻ വായിക്കട്ടെ.
എനിക്കറിഞ്ഞൂടാ വായിക്കാൻ.
എന്നിട്ട് വലിയ കാര്യത്തിൽ ഞാൻ വായിച്ചോളാം അതൊക്കെ. സ്കൂളിൽ പോയിട്ട് വായിക്കാൻ അറിയില്ല. ആ വായിച്ച് നോക്കുന്ന സമയം പറഞ്ഞു.
ആ
ആ ഷോ, വെറും ഷോ.
ഷായ്ക്ക് കെട്ടിക്കൊണ്ട് നടക്കണമെന്നേ ഉള്ളൂ.
ആ എന്നാലും സമ്മതിക്കണ്ടല്ലോ, സത്യസന്ധന.
സത്യസന്ധനാണ്. കാണുന്നതെല്ലാം വിളിച്ചു പറയും എല്ലാവരുടെ അടുത്തും.
അതാ അതെന്താന്ന് പറഞ്ഞു കൊടുക്കും മാമിക്ക്.
ബ്രേക്കപ്പ്.
ബ്രേക്കപ്പ് ആയിണ്ടാ? ഉണ്ടല്ലേ?
ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ആവും ബ്രേക്കപ്പ്.
ആരായിട്ടാ ബ്രേക്കപ്പ് ആയേ?
ആ.
വിഷമായ ബ്രേക്കപ്പ് ആയപ്പോ? എന്താ ബ്രേക്കപ്പ് എന്താന്നറിയാവോ? എന്താ? ഓക്കെ, എനിവേ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു ആ പാട്ടറിയാവോ? അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഏത് പാട്ടറിയുന്നത്? ആരെങ്കിലും ഒരാൾ പഠിക്കോ?
പിന്നോട്ട് നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവന്റെ പിറയായ നീ, അന്നിൻ്റെ ഉൾചുണ്ടിൽ തേൻതുള്ളി നീ, ഇന്നിൻ്റെ ഉൾപൂവിൽ മിഴിനീരു നീ, എന്തിനു വിതുമ്പലായി ചേരുന്നു നീ, പോകൂ വിഷാദരാവേ എന്നിദ്രയിൽ പുണരാതെ നീ, അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
നന്നായിട്ടുണ്ട്. ഞാൻ അവനോട് ചോദിച്ച പോലെ ചോദിക്കണോ? ഓക്കെ, നെക്സ്റ്റ്.
ഇനി എടുക്കണം,
ആ
ഇനി അടുത്തെടുത്തോ.
ഇഷ്ടായ പാട്ട് മാമി പാടിയത്
എൻ്റെ അത്ര പോരാ, എന്നാലും
ഇഷ്ടായില്ലേ? ഓ, അത് വിഷമായി. അത് ആലോചിച്ചിട്ട്
ഫുള്ള് ഒരുമാതിരി.
സന്തോഷം.
ദോശ വായിക്കാൻ അറിയാവോ? അത് എന്താ വായിക്കാ?
സന്തോഷമല്ല പിന്നെ.
അത് മാമി പറഞ്ഞല്ലേ.
சிறுகன விருத்தால் கூந்தலை எங்கு, சூரிய நிலவாயானது அங்கு, என் மனம் இன்று போனது எங்கு, மன்மதனை உன்றது எங்கே, கண்ணத்தை தொட்டால் சந்தனம் கொட்டும், வெக்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்ட மல்லிகை மொட்டும், பார்த்தால் பருவம் மூச்சு முட்டும், காலடி ஊசிகள் கம்பனி கேட்டது அம்மம்மா, പിക്കാസോവിൻ ഓവിയമുണ്ട്, പിത്തുവാനിൻ സിംഫണിയുണ്ട്, പെണ്ണായി മാറിയതോ അന്തപുരത്ത് മകറാണി, ഓ ഓ അന്തപുരത്ത് മകറാണി, അഴകിയ ലൈല ഇത് അവളത് ശീലം, സന്തന വേല ഇത് മന്മത പുയല, അഴക പൂവിൻ മാനാടാ, ഓ ഓ അഴകുക്ക് ഇവൾ താൻ തായ്നാടാ.
എന്താ ചിരിക്കണേ? ഏ കൈമുട്ടടോ,
കൈമുട്ടി.
ഞാൻ കണ്ടില്ലല്ലോ.
അങ്ങനെ താല്പര്യമില്ല.
പാട്ട് പഠിക്കാൻ ഫാത്തിമ പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
അത് ഇതുപോലെ വേറൊരു കഥ.
ആ, ചോദിക്കണം വിചാരിച്ചിരിക്കുന്നു.
പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി 2-3 സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ചേർത്ത.
അപ്പോഴത്തേനും ഫസ്റ്റ് ഒരിടത്ത് കൊണ്ട് ആക്കി 5ാം ക്ലാസ്സിൽ വെച്ചിട്ട്. അപ്പോൾ 5ാം ക്ലാസ്സിൽ ഇതുപോലെ ഉമ്മച്ചി പാട്ട് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഉമ്മച്ചി എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കി. ഒരു സാറായിരുന്നു, റിഗാറ്റ എന്ന് പറയുന്ന ഒരു പാട്ട് ക്ലാസ്സിൽ. അപ്പോൾ പോയി അഡ്മിഷൻ എടുത്തിട്ട് പിറ്റേ ദിവസം ഞാൻ ക്ലാസ്സിന് പോയി. 1-2 ദിവസം എന്തോ പോയിന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ എന്തോ ദിവസമോ രണ്ടാമത്തെ ദിവസം ഉമ്മച്ചീനെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, മോള് നന്നായി പാടുന്നുണ്ട്, നിങ്ങൾ എന്ത് വില കൊടുത്തിട്ടായാലും മോളെ പാട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനുശേഷം പോയിട്ടില്ല.
എന്താ
അറിഞ്ഞൂടാ. ഞാൻ കുഞ്ഞല്ലേ, അതിനുശേഷം അങ്ങോട്ട് പോയിട്ടില്ല.
അറിഞ്ഞൂടെ? ആ, ഓ,
അതിനുശേഷം 8ാം ക്ലാസ്സിൽ വെച്ചിട്ട് വേറൊരിടത്ത് കൊണ്ടുപോയി ചേർത്തു.
ഒന്നുകൂടി. ഓ,
അതും ഇതുപോലെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഇതേ ഡയലോഗ് ഉമ്മച്ചിയുടെ അടുത്ത് അവിടെ ഉള്ളവരും പറഞ്ഞു. അതിനുശേഷം അവിടെയും പോയിട്ടില്ല.
ഇതൊരു തെറ്റാണോ?
പിന്നെ അപ്പോൾ ഞാൻ കുഞ്ഞല്ലേ. പിന്നെ അതിനുശേഷം സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സാറുണ്ട്, എന്നെ ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടുന്ന. എപ്പോഴും സാറന്മാരൊക്കെ ഫാത്തിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ, പാട്ട് പാടുന്ന ഫാത്തിമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അറിയാം. ആ
അപ്പോൾ സാർ ഇതുപോലെ എന്നോട് ഉമ്മച്ചി വിളിച്ചിട്ട് പറയും, ഞാൻ പഠിപ്പിച്ചോളാം പാട്ട്, ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറയും. പക്ഷേ അപ്പോഴും ഉമ്മച്ചി ഫാമിലി ആ ഒരു ഇതൊക്കെ നോക്കി മുസ്ലിംസ് പാട്ട് പഠിച്ചുകൂടാ അങ്ങനെ ഒരു ഇതൊക്കെ അപ്പോഴത്തെ ഇതിൽ.
ആ
ഇപ്പം കുഴപ്പമില്ല, പക്ഷെ അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴും പ്രിൻസിപ്പൾ പറഞ്ഞു ഞാൻ പാട്ട് പഠിപ്പിച്ചോളാം, പക്ഷെ ഒന്നിനും കൊണ്ടാക്കിയില്ല എന്നുള്ളതാണ് സത്യം.
സത്യം. ആ, ഓക്കെ. ആ ആ, അങ്ങനെ.
അങ്ങനെയൊക്കെ.
അപ്പം ഉപ്പ.
ഉപ്പ മരിച്ചിട്ട് 2 വർഷമായി.
ഓ ഓ
വാപ്പച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, അയ്യോ, ഇമോഷണലായി നമ്മള്. അയ്യോ, എന്നാ കരപ്പിച്ച് കാശ്.
ആ, ആ. അയ്യേ, വിഷമായല്ലോ. ഏ, അല്ല, വിഷമിക്കണ്ട, നിനക്കറിയൂല വിഷമം വന്നാ എന്താ പറയണ്ടത്. അല്ല, വിഷമിച്ചോ, നമ്മൾ വിഷമം വന്നാൽ വിഷമിക്കാം, അത് സാരമില്ല.
അല്ല, ഇങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ മൈൻഡിൽ വന്നപ്പോൾ പെട്ടെന്ന് പാട്ട് പാടുന്ന കാര്യം വെച്ച് തന്നെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അതൊക്കെ മനസ്സിലായി. ആ,
ഈ ബാപ്പച്ചിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് TV-യിലൊക്കെ വന്ന് ടോപ്പ് singer, ഐഡിയ സ്റ്റാർ singer.
ഉം. ആ, അത് ഞാൻ ചോദിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അതായത് റിയാലിറ്റി ഷോസിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്തുകൂടായിരുന്നോ എന്നുള്ള കാര്യം.
ഒരു 2 വർഷത്തിന് മുന്നേ മറ്റേ സരിഗമപായിൻ്റെയും ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെയൊക്കെ ഓഡിഷന് പോയായിരുന്നു ഞാനും.
ഉം. ആ.
പക്ഷേ സരിഗമപാ ഫസ്റ്റ് കിട്ടി, രണ്ടാമത് കൊച്ചിയിൽ വന്ന് അവിടെ പോയി, കിട്ടിയില്ല.
ഉം. ഉം. ഓ, പിന്നെ കിട്ടിയില്ല. Okay.
Idea star singer first പോയപ്പോൾ തന്നെ കിട്ടിയില്ല.
ഓക്കെ.
അങ്ങനെ അതിനുശേഷം വാപ്പച്ചി ഇങ്ങനെ കുഞ്ഞിലായിരിക്കുമ്പോഴേ വന്ന് പറയും ടോപ്പ് singer ഇങ്ങനെ ചേര് ചേരെന്ന് പറയണേ അവർക്ക് അറിയുള്ളൂ.
ഉം.
അതിന് അല്ല, അതിന് പോയി കൊടുക്ക്, പക്ഷെ അതിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല.
ശരി, വെച്ചാൽ പാട്ട് പഠിക്കാനാ? ആ, അപ്ലൈ ചെയ്യാൻ. ആ. ഉം.
ഉമ്മച്ചിക്കായാലും വാപ്പച്ചിക്കായാലും അതിനെക്കുറിച്ചൊരു ഐഡിയ അവരെ മനസ്സിലില്ല.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ആരും ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ
ഉം.
എഫേർട്ട് ഇട്ടിട്ടില്ല ആരും.
ഉം.
എനിക്ക് ഈ സ്റ്റുഡിയോയിലൊക്കെ പോയി പാടാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അങ്ങനെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ വീട്ടിൽ എൻ്റെ ഫോണിൽ നോർമൽ റെക്കോർഡ് ചെയ്താൽ ഞാൻ വീഡിയോ എടുക്കലും പാടലൊക്കെ.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഭാവിയിൽ.
ആ, ഇല്ല, ഇപ്പം ഇൻസ്റ്റഗ്രാം എങ്ങനെ ഈ വീഡിയോ ഒക്കെ ട്രെൻഡിങ് ആവുന്ന സമയത്ത് ഇങ്ങനത്തെ എൻക്വയറീസ് ഒന്നും ഇത് വന്നിട്ടില്ല ഇതുവരെ?
മനസ്സിലായില്ല.
അതായത് ഇങ്ങനെ ചിലപ്പം എന്താ പറയുക, ആൽബം പാടാൻ അല്ലെങ്കിൽ സിനിമയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ ചോദിച്ച് വരുമല്ലോ നോർമലി.
ഇപ്പോൾ ഒരു ചേട്ടൻ വന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
ആ ചേട്ടൻ തന്നെ പാടി കമ്പോസ് ചെയ്ത പാട്ടിൽ ഫീമെയിൽ സിംഗറായിട്ട് പാടുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ആ. ഉം.
അത് കൺഫേം ആണ്.
ഉം. ആ, അതാ ഞാൻ ചോദിച്ചത്.
അപ്പോൾ
അപ്പം അങ്ങനെ നമ്മൾ കാരണം വീഡിയോസ് റീച്ചായി ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫിലിമിലാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഷൂട്ട് ചെയ്യാനുള്ള അങ്ങനത്തെ കുറേ വരും. അപ്പം ഇൻസ്റ്റഗ്രാമിലൊന്ന് ക്ലിക്ക് ആയാൽ തന്നെ, പണ്ടൊക്കെ ഭയങ്കര പാടായിരുന്നു ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു മീഡിയയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇങ്ങനെ റീച്ച് ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉണ്ട് അവർക്കൊക്കെ.
7-6 വർഷം എന്തോ ആയി ഞാൻ ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ട്.
ഉം. അത് ഓരോ ടൈം അങ്ങനെ
ഇപ്പോഴാണ് ഇപ്പം
ശരിയാവും, എല്ലാം സെറ്റാവും.
എല്ലാം ശരിയാ അങ്ങനെയൊക്കെ.
ഓക്കെ, നമുക്ക് അടുത്ത ഇതെടുക്കാം.
പിന്നെ ഈ പാട്ട് പാടുന്നതിന്റെ പേരിൽ കേക്ക അത് മൈൻഡ് നമ്മൾ നല്ലൊരു നമുക്ക് ദൈവം തന്നൊരു കഴിവ് പാട്ട് എനിക്കൊന്നും പാട്ട് പാടാൻ പറ്റൂല.
സന്തോഷം. നമ്മൾ കുടുംബത്തിൽ തന്നെ പാട്ട് പാടുന്നൊരു നല്ല ഇഷ്ടം പോലെ പേര് പാട്ട് പാടും.
ആ പാടും. ഉം.
അവരൊക്കെ ഒരു സമയം വെച്ച് സ്റ്റോപ്പ് ചെയ്ത്, എന്നുവെച്ചാൽ സ്റ്റോപ്പ് ചെയ്ത് ഒരു കല്യാണം കഴിഞ്ഞ് പോയി, പിന്നെ ജോലി തിരക്ക് അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ എനിക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ താല്പര്യമില്ല, കണ്ടിന്യൂ ചെയ്യണം.
കണ്ടിന്യൂ ചെയ്യണം.
അങ്ങനെ പാടണോണ്ടായാലും ഇപ്പം എൻ്റെ അടുത്താരും നല്ലതൊന്ന് പറയണ ഞാൻ കേട്ടിട്ടില്ല.
ഉം. ഇത് അതെന്താ?
എന്നുവെച്ചാൽ അങ്ങനെ
അതെനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇപ്പം ചിലപ്പോൾ നമ്മൾ ഞാൻ കണ്ടെടുത്തോളം വെച്ചാൽ നമ്മൾ നല്ലത് നമുക്ക് ഒരാൾ വരുമ്പം നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്തെന്ന് വരില്ല.
ആ ഇല്ല.
കാരണം നമ്മൾ അത്രയും ചിലപ്പോൾ കാര്യമായിട്ട് കണ്ട ആൾക്കാരായിരിക്കാം, പക്ഷെ അവർ ഒന്നും നമ്മളെ നന്നായി ചെയ്തു എന്ന് അത് എനിക്കും അങ്ങനെ വന്നിട്ടില്ല. കാരണം നമ്മൾ ചിലപ്പോൾ വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും നമുക്ക് മെസ്സേജ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ നമ്മളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതോ നമ്മളെ ഒന്ന് നല്ലതാന്ന് പറയുന്നത്. അപ്പം നമ്മൾ അത് എക്സ്പെക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ആ എൻ്റെ എന്താ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമാണ്.
ഉം.
ഞാൻ പാടുന്ന കാരണം ഉമ്മച്ചീരെ മുഖത്ത് നോക്കാത്ത ആൾക്കാർ വരെ ഉണ്ട്.
ആ, പാട്ട് പാട്ട് നമുക്ക് കയ്യിൽ നിന്ന് പൈസ.
ആണ്. ഞാൻ പാടുന്നത് മാത്രം, ഞാൻ പാടേ ചെയ്യുന്നുള്ളൂ. അതും വലിയ എന്തോ ചെയ്യും പോലെയാണ് ബാക്കിയുള്ളവർ കാണുന്നത്.
ഉം. ഉം.
അങ്ങനെയൊക്കെ
ഇത് ഇപ്പോഴും കുറേ പേര് ഇതിലേക്ക് എന്താ പറയാ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ പ്രശ്നമാണ്. പാട്ട് പാടുന്ന വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ചെലവിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. നമുക്ക് എന്താ പറയുക, ജന്മനാ ഉള്ള കഴിവ് ജസ്റ്റ് ഇതാക്കുന്നുള്ളൂ. അതിനിങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനും ഉമ്മച്ചിയടുത്ത് പറയും, ആരെയും മൈൻഡ് ചെയ്യാൻ പോണ്ട ഉമ്മ, നമുക്ക് ആ.
ആരും ഉണ്ടാവില്ല, നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. അതാ.